ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ 10 മിനിറ്റ് കൊണ്ട് കുക്കറിൽ ഒരു അടിപൊളി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈസി ബിരിയാണി. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നല്ലേ, അതാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് തൊടം എന്താണ് വെളുത്തുള്ളി, ഓരോ സാധനങ്ങളും ഞാൻ കാണിക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു 4 വലിയ ഉള്ളി, ഈ 3 എണ്ണം ആയാലും മതി കേട്ടോ. അത് ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം എടുത്തത്. 1 കിലോ അരിക്കാണ് കേട്ടോ. കുറച്ച് തൈര്, അതുപോലെ ഒരു 3-4 തക്കാളി, ഒരു 4-5 പച്ചമുളക്, കുറച്ച് ചപ്പും പുതിനയും, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇത്രയും സാധനം ഉണ്ടായാൽ നമുക്ക് ആർക്കും എത്രയും പെട്ടെന്ന് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ബിരിയാണി റെഡിയാക്കാം കേട്ടോ. ബാച്ചിലറായി താമസിക്കുന്ന ആളുകൾക്കും അതുപോലെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകാൻ നമ്മൾ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാനും കുട്ടികൾ കഴിക്കും ചെയ്തോളും. നമുക്കും തന്നെ ഓഫീസിൽ പോകുന്നവർക്ക് കൊണ്ടുപോകാം. ബാച്ചിലറായി താമസിക്കുന്ന ആളുകളുണ്ടാവില്ല, അവർക്കൊക്കെ പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് കൊണ്ടൊരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ചെറുതായിട്ട് ഉള്ളി ആദ്യം കട്ട് ചെയ്യുക. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് ഉള്ളി കട്ട് ചെയ്യാൻ ഈ ഒരു സാധനമാണ് കേട്ടോ. ഒരു വര വരച്ചിട്ട് ഇതുകൊണ്ടാണ് അരിഞ്ഞു കഴിഞ്ഞാൽ കനമില്ലാണ്ട് നമുക്ക് എത്ര നൈസായിട്ടും ഉള്ളി നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് അതാണ്. അങ്ങനെ എല്ലാ സാധനവും ഒന്ന് ചെറുതായിട്ട്, നമുക്ക് അളവൊന്നുമില്ല, 1 കിലോ അരിയാണ്. അതിക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴിയുന്നിടത്തോളം സാധനങ്ങൾ കുറവെടുക്കുക, കുറച്ചെടുക്കുക. കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ മസാല കൂടും. അപ്പം നമുക്ക് എളുപ്പപ്പണിയല്ലേ, എളുപ്പപ്പണിയാകുമ്പോൾ കുറച്ച് സാധനം മതിയല്ലോ. അങ്ങനെ നമ്മൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ ഈ കാണിച്ചു തന്ന സാധനങ്ങളൊക്കെ കുറേശ്ശെ എടുത്തിട്ട് ഒരു ബിരിയാണി 10 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. കുറച്ച് ഇത് 1 കിലോ അരി ആയതുകൊണ്ടാണ് 10 മിനിറ്റ് കേട്ടോ. നമുക്കൊരു നാഴി അരി ഇരുനാഴി അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് ഉണ്ടാക്കി കഴിയുവേ. നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണത് കേട്ടോ. തക്കാളി അരിഞ്ഞ് വെച്ചു, ചപ്പും പുതിനയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അതേപോലെ ഒരു ചിക്കൻ ക്യൂബ്, 2 കറുകപ്പട്ട, കുറച്ച് കറാമ്പൂവ്, കുറച്ച് ഏലക്കായ്, ഇതും കൂടിയും നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പിന്നെ എല്ലാ സാധനവും ഒക്കെ റെഡിയായി എന്ന് കണ്ടാൽ കുക്കർ അടുപ്പത്ത് വെച്ച് അത് ചൂടാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ 2 സ്പൂണ് RKG ആണ് ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിക്കാം, വെളിച്ചെണ്ണയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിൽ അധികം ആൾക്കാർ ഉണ്ടാക്കാറില്ല, ഇനി ഉണ്ടാക്കിയാൽ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഉപയോഗിക്കുന്നത് RKG ആണ്. എന്താ വെച്ചാൽ ഈ 2 സ്പൂൺ RKG കൊണ്ട് എനിക്ക് ഈ 1 കിലോ ബിരിയാണി തന്നെ വെക്കാൻ പറ്റും. ഇനി ഇതിലേറെ നെയ്യ് വേണ്ടവർക്ക് നെയ്യ് അധികം കൂട്ടാം, അല്ലെങ്കിൽ ഓയിലാണെങ്കിൽ ഓയിൽ അധികം കൂട്ടട്ടോ. ഞാൻ ആകെ ഈ 2 സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം ആ ഒരു 3 ഉള്ളി 4 ഉള്ളി വാടാൻ ഈ ഒരു 2 സ്പൂണ് RKG മതി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്രയും കുറവായിട്ട് വെക്കുന്നത്.
നമുക്ക് പെട്ടെന്ന് എല്ലാ പണിയും പെട്ടെന്ന് തീരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുന്നുണ്ട്. ചൂടായി ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കറുകപ്പട്ട, ഏലക്കായ, കറാമ്പൂവ്, അത് 3 സാധനം കേട്ടോ. കറുകപ്പട്ടയും ഏലക്കായും കറാമ്പൂവും. ഒരു കയ്യിൽ ക്യാമറ പിടിക്കൊണ്ടേ പിന്നെ ഞാൻ ആ പാത്രം കൊണ്ട് തന്നെ കൊട്ടിയിരിക്കുകയാണ്. ആ ചിക്കൻ ക്യൂബ് അതിക്ക് ഇട്ടിട്ടില്ല. ഇനി അതൊന്ന് പൊട്ടി വരുവോളം നിൽക്കുക. അപ്പോൾ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അത് മൂപ്പിക്കുക. നല്ലൊരു വാസന വരും കേട്ടോ. RKGയിൽ ഈ പട്ടയും ഏലക്കായും കറാമ്പൂവും ഇങ്ങനെ പൊട്ടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരിക കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചതാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നു. അതിലേക്ക് നമ്മൾ ഇതിന്ന് ഒരു 2 പൊടി ഉള്ളി വാരിയിടുക കേട്ടോ. കുറച്ചേ അരിഞ്ഞ് വെച്ചിട്ടുള്ളൂ, ആ ഉള്ളത് ഇടുക. 1 കിലോ അരിയൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് മസാലക്കുള്ളത് മാത്രം. കുക്കർ ബിരിയാണി ആകുമ്പോൾ നമ്മൾ ദമ്മ് ബിരിയാണി അല്ലല്ലോ. ദമ്മ് ബിരിയാണി ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വേറൊരു ദിവസം ഇടാം. അപ്പോൾ കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ആ ചിക്കൻ ക്യൂബ് ഇടുക. എന്നാൽ എന്താ വെച്ചാൽ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വഴന്ന് കിട്ടും കേട്ടോ ആ ഉള്ളി. ഇനി അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇടേണ്ടത് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്താണ് പച്ചമുളക്, അതും കൂടി ഇട്ട് ഇളക്കിയിട്ട് തക്കാളി ഇടുക. തക്കാളി അരിഞ്ഞ് വെച്ചതും ഇടുക കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ബിരിയാണി മസാല കേട്ടോ. ബിരിയാണി മസാല ഇപ്പോൾ നമ്മൾ വാങ്ങി കൊണ്ടുവന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഗരം മസാലേൻ്റെ പൊടി ഇട്ടാലും മതി കേട്ടോ. ഞാൻ ഗരം മസാലേൻ്റെ പൊടി ഇടുമ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളകും പൊടിയും കൂടി ഇടണേ. ബിരിയാണി മസാല ആകുമ്പോൾ അത് വേണ്ടല്ലോ. ഇതാണ് കേട്ടോ ബിരിയാണി മസാല. കമ്പനിയൊന്നും ഏതാണെന്ന് ഞാൻ പറയണില്ല, ഏതായാലും കുഴപ്പമില്ല. ബിരിയാണി മസാല ഞാൻ ഇതാണ് ഒരു 2 സ്പൂണ് 3 സ്പൂണൊക്കെ ഇടണത് കേട്ടോ. അതുകൊണ്ട് തന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും ചേർക്കുന്നില്ല, മഞ്ഞപ്പൊടി ഞാൻ ഇടുകയും ചെയ്തു കേട്ടോ. ഗരം മസാല ആകുമ്പോൾ ഒരു തുള്ളി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കുക. പാകത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പ് കുറച്ച് അധികം തന്നെ ചേർത്തോണ്ട് കേട്ടോ. ഇത് എന്താ വെച്ചാൽ കുറച്ച് ഏറിയാലും കുഴപ്പമില്ല. നമ്മളൊരു ചിക്കൻ ക്യൂബ് അതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് നമ്മൾ കുറച്ച് ഏറിയാലും അരിക്കും വെള്ളത്തിക്കും ഇറച്ചിക്കും കൂടിയുള്ള ഉപ്പാണ് ഇടേണ്ടത് കേട്ടോ. വെള്ളം വാർന്ന് വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഉപ്പ് കുറച്ച് അധികം ഇടണം കേട്ടോ. അതേപോലെ തന്നെ ഒരു തുള്ളി രണ്ടോ മൂന്നോ സ്പൂണ് തൈരും അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അത് വഴറ്റിയെടുക്കുക കേട്ടോ. അത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നെ ആ ചിക്കൻ ഒന്ന് 1.5 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ചിക്കൻ ഒന്ന് കഴുകി വെച്ചും ചെയ്തോളൂ കേട്ടോ.
അതിക്ക് ഒരു പൊടി പിന്നെ ചപ്പും പുതിനയും കൂടി അരിഞ്ഞ് വെച്ചതും ഇട്ടു കേട്ടോ. എന്നിട്ടൊന്നാണ് ഇളക്കി കൊടുത്തിട്ട് ഈ ചിക്കന് അതിൻ്റെ മേലേക്ക് ഇടുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി അമർത്തി കൊടുക്കുക കേട്ടോ. ആ മസാലയ്ക്ക് നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി വെക്കുക കേട്ടോ. കുക്കർ ബിരിയാണിയാണ്, അതുകൊണ്ട് വേവാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അത് പിന്നെ താനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മൾ കുക്കർ അടച്ച് അരി വെക്കുമ്പോൾ അത് വെന്തോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ മേലെ ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള നമ്മളെ പിന്നെ ഇതുണ്ടല്ലോ, എന്താണ് ചപ്പും പുതിനയും അതിൻ്റെ മേലെ തൂവി കൊടുക്കുക. അത് തൂവി കൊടുത്തതിന് ശേഷം അരി എടുക്കുക കേട്ടോ. ഞാനിതാണ് നാഴി, ഞാൻ അളക്കുന്ന നാഴി ഇതാണ്. ഇതിന് 4 നാഴി അരിയാണിത് കേട്ടോ. കറക്റ്റ് 4 നാഴിയാണ്. ഈ 4 നാഴിക്ക് 4 നാഴി എന്ന് പറയുമ്പോൾ 1 കിലോ അരി. ആ നാഴിക്ക് 4 നാഴി എടുക്കുമ്പോഴാണ് 1 കിലോ അരിയാവുക. ഈ 1 കിലോ അരിക്ക് 4 നാഴി എന്ന് പറയുമ്പോൾ 8 ഗ്ലാസ് വെള്ളം സാധാ വെക്കണം. നമുക്ക് കുക്കർ ബിരിയാണി ആകുമ്പോൾ 8 ഗ്ലാസ് വെള്ളം വെക്കണ്ട. ഞാൻ 6 ഗ്ലാസ് 6 നാഴി വെള്ളമാണ് വെച്ചത് കേട്ടോ. അതിൻ്റെ അളവ് പാത്രത്തിന് 4 നാഴി അരി എടുത്തപ്പോൾ 6 നാഴി വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റാക്കി നോക്കിയിട്ട് ഗ്ലാസ്സിന് 6 ഗ്ലാസ് വെള്ളം കേട്ടോ. 8 ഗ്ലാസ് എടുത്തിട്ടില്ല. അപ്പോൾ അരി കഴുകി ആ വെള്ളം തിളപ്പിച്ച് വെക്കും ചെയ്യുക. ഈ അരി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കുക്കറിൻ്റെ മേലെ നമ്മൾ ചപ്പും പുതിനയും അതിൻ്റെ മേലെ ഇട്ടല്ലോ മസാലേൻ്റെ മേലെ, അതിൻ്റെ മേലേക്ക് ഈ അരി കോരി നിരത്തി വെക്കുക കേട്ടോ. ആ ഗ്യാപ്പിൽ അവിടെ വെള്ളം തിളക്കണുണ്ട്. ഇത്ര ഈ പറയുന്ന പണിയൊന്നും ഇതിനില്ല കേട്ടോ. ഇത് പറയുമ്പോഴും ഈ 10 മിനിറ്റ് തന്നെയാണ്, ഇത് ഉണ്ടാക്കാനും ഈ 10 മിനിറ്റ് തന്നെയാണ്. ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഈ സമയം കൊണ്ട് ഇതൊക്കെ ചെയ്യും. ഈ 10 മിനിറ്റ് കൊണ്ട് 1 കിലോ അരി ബിരിയാണി നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആ കുക്കറിൻ്റെ മുക്കാ കുക്കറായി ആ അരിയും പിന്നെ എന്താണ് നമ്മളെ ചിക്കനും കൂടിയും അതിൻ്റെ ഒരു മുക്കാ കുക്കറോളം ആയിട്ടോ. അപ്പോൾ നല്ലോണം അമർത്തി അരി പിന്നെ നമ്മളെ മസാലേൻ്റെ മേലെ ചിക്കൻ്റെ മേലെ അരി നിരത്തി അമർത്തി വെച്ചു കേട്ടോ. ഇനി നമ്മൾ ആ കയ്യിലുള്ള ഇതൊന്നാണ് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്തു. ഇനി ആ കയ്യിൽ അവിടെ വെച്ചിട്ട് വെള്ളം തിളച്ച് കിടക്കുന്നുണ്ടല്ലോ, ആ വെള്ളം നമ്മൾ മേത്തക്കൊന്നും ആവരുത് കേട്ടോ. ഒരു ഇറുക്കി പാത്രം എന്തെങ്കിലും ഇറുക്കിൻ്റെ ഇതുണ്ടാവുമല്ലോ, നമ്മളെന്താ പറയുക, പക്കിട് പറഞ്ഞ സാധനം കൊണ്ട് മുറുക്കി പിടിച്ചിട്ടോ അല്ലെങ്കിൽ തുണി കൂട്ടി പിടിച്ചിട്ടോ പിന്നെ അതേക്ക് ഒഴിക്കുക. എൻ്റെ കയ്യിൽ ഒന്നിൽ മൊബൈൽ ഉണ്ടാവുകൊണ്ട് ഞാൻ പക്കിടാണ് കൂട്ടിയിരിക്കണത്. പക്കിട് കൂട്ടിയിട്ട് ഈ 6 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചത് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. 8 ഗ്ലാസ് എടുക്കാത്തതിൻ്റെ കാരണം നമ്മളെ ചിക്കനിൽ വെള്ളം ഉണ്ടാവും, അത് ഊറി വരും. അതുകൊണ്ടാണ്. അടിയിൽ നിന്ന് നമ്മളെ മസാല മേലേക്ക് പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ വെച്ചിട്ട് കയ്യിലിൻ്റെ മേലേക്ക് ഞാൻ പാരുന്നത് കേട്ടോ. അരി മേലെ അമർത്തി വെച്ചതും അതുകൊണ്ടാണ്. ഏകദേശം ഒരു ദമ്മ് ബിരിയാണീൻ്റെ മട്ടൺ ഉണ്ടാവാൻ വേണ്ടി. ഇളക്കി വെച്ചാലും മതി, ഇളക്കി വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് കുറച്ച് മസാല ചിക്കൻ മേൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ.
ഇങ്ങനെ ആയാൽ നമ്മൾ ഏകദേശം ദമ്മിട്ട ബിരിയാണിനെ പോലെ തന്നെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഇത് തിളച്ചതായതുകൊണ്ട് തന്നെ ഇത് ഇളക്കാനോ ഒന്നിനും നിൽക്കണ്ട. നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ആ മേലെ ഒരു വിസിലിങ്ങനെ വരുന്ന പോലെ ഇങ്ങനെ ഇളകുമല്ലോ, ആ പിന്നെ അതിൻ്റെ വെയിറ്റ്, ആ വെയിറ്റ് ഇങ്ങനെ ഇളകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കുക കേട്ടോ. അങ്ങനെ ഓഫാക്കി ചൂടാറിയതിന് ശേഷം തുറന്നു. ഇപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ നല്ല വെന്ത് നല്ലൊരു സ്മെല്ല്. ഇനി വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് വേണമെങ്കിൽ മേലെ തൂവി കൊടുക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ RKGൻ്റെ ആ നല്ല സ്മെല്ല് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു സ്പൂൺ മാത്രം തൂകി കൊടുക്കാം. ഞാൻ തൂവി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ചോറ് ഇതിൻ്റെ മേലെ നിന്നൊന്നിങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ചിക്കൻ വേറാക്കി വെക്കുക കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. നല്ല പാകത്തെ വേവായി കിട്ടിയിട്ടുണ്ട്. ഒന്നും ഒന്നുമ്മ തൊടാതെ വറ്റുമായിട്ടുണ്ട്. നല്ല ഒരു പാകത്തെ വേവ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കനൊന്ന് കൊട്ടി നോക്കുക. ആ ചിക്കനും ബാക്കിയുള്ള ചോറും കൂടി ഒന്ന് കൊട്ടി കണ്ടില്ലേ. അപ്പോൾ ഇതിൽ മസാല ആയില്ലേ, ഇത് ഇളക്കി കൊടുത്താൽ ഈ മസാല നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരു ഏകദേശം ദമ്മ് ബിരിയാണി മാതിരി അടിയിൽ മസാലയും ഈ മസാലേൻ്റെ ഗുണങ്ങളുള്ള ചോറും നമുക്ക് കിട്ടി. ദമ്മിട്ട ബിരിയാണിനെ പോലെ തന്നെ 10 മിനിറ്റ് കൊണ്ട് വെള്ളം തിളക്കുന്ന ഒരു ടൈം, നമ്മളിത് വെക്കുന്ന ടൈം കൊണ്ട് വെള്ളം അങ്ങേ അടുപ്പത്ത് തിളച്ചു. പിന്നെ ഇത് ഉള്ളി വഴറ്റണ സമയം കൊണ്ട് കോഴി കഴുകിയും വെച്ചു, ഒക്കെ ഒന്നിച്ചായി. അപ്പോൾ നമ്മളത് വിളമ്പിയപ്പോൾ നോക്കി ചോറും പിന്നെ ചിക്കനും കൂടി വിളമ്പിയപ്പോൾ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ഇത് ഇതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. 10 മിനിറ്റ് കൊണ്ട് ബിരിയാണി ആയി കേട്ടോ. അപ്പോൾ ഇത്ര എളുപ്പം ഈസി ആയിട്ട് കുക്കറിൽ 10 മിനിറ്റ് കൊണ്ട് 1 കിലോ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. Okay, thank you for watching.